ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും muthus stars-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഈ പിന്നെ സമ്മർ തുടങ്ങിയതുകൊണ്ട് പിള്ളേർക്കും നമുക്കും എല്ലാവർക്കും ദാഹം കൂടുതലല്ലേ. അപ്പോൾ ഇടയ്ക്കൊരു പോപ്സിക്കിൾ ഒക്കെ കുടി കഴിക്കുന്നത് നല്ലതാണല്ലോ. ഇപ്പോൾ ഇടയ്ക്കൊന്നുമല്ല കേട്ടോ, ഡെയിലി തന്നെ ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും ഉണ്ട്. അപ്പം ഓരോ ദിവസവും ഓരോരോ വെറൈറ്റി രീതിയിലാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഓർത്തു ഇന്നുണ്ടാക്കുന്നത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ആർക്കെങ്കിലും ഇതൊരു ഉപകാരപ്പെടുവാണെങ്കിൽ, നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ ഐഡിയ ഇല്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കിതൊരു ഐഡിയ ആയിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പലതരത്തിലുള്ള പോപ്സിക്കിൾ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് കാണിക്കുന്നത്. അപ്പം ഞാനിന്ന് യൂസ് ചെയ്യുന്നത് ഈ ഒരു കൊക്കോകോളയാണ് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ വളരെ എളുപ്പമാണല്ലോ, നമ്മളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ പോപ്സിക്കിളിൻ്റെ ഈ പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ചിട്ട് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അതെടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഐസിങ് ഉണ്ടല്ലോ. ഞങ്ങൾ പല പല ഫ്ലേവറിന് ഞാൻ ട്രൈ ചെയ്തു, എല്ലാം എനിക്കിഷ്ടപ്പെട്ടു. ഒരുപാട് നല്ലതാണ്. അതായത് പ്രത്യേകിച്ച് ഈ ചൂട് സമയത്ത് നമുക്ക് കുടിക്കാനായിട്ട്, അല്ലെങ്കിൽ ഒരു നമ്മുടെ ടങ്കൊക്കെ ഒന്ന് വെറ്റാക്കാൻ വേണ്ടി, നമ്മുടെ ലിപ്സൊക്കെ വെറ്റാക്കാൻ ഒക്കെ ഉപകരിക്കുന്ന ഒന്നാണ് ഈ ഐസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കുറച്ച് സമയമെടുത്ത് നമ്മൾ കഴിച്ച് തീർക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഉണങ്ങിയ ചുണ്ടുകൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ, നമ്മുടെ ആ ഉണങ്ങി വരണ്ടിരിക്കുന്ന നാവിനെ ഒക്കെ ഒന്ന് തണുപ്പിക്കാനും ഒന്ന് ഉണർത്താനും ഒക്കെ ഈ ഒരു ഐറ്റം സഹായിക്കുന്നതാണ്. അപ്പോൾ സമ്മർക്കാലത്ത് എല്ലാവരും തന്നെ എല്ലാ വീട്ടിലും പലതരത്തിലുള്ള ഐസ് ഉണ്ടാക്കുമെന്ന് വിചാരിക്കുന്നു. ഞാനിങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ ഫ്രഷ് ഓറഞ്ച് സ്ക്യൂസ് ചെയ്തിട്ടുണ്ടാക്കുന്നുണ്ട്. അതുപോലെ ബനാന ഷേക്ക് ഉണ്ടാക്കിയിട്ട് അതെടുത്ത് ഒഴിച്ച് വെച്ചു. ലെമണേഡ്, അതുപോലെ നമ്മുടെ സാധാ ലെമണ്, പിന്നെ അതുപോലെ ഗ്രേപ്സ് ജ്യൂസ്, ഗ്രേപ്സ് കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ഒഴിച്ചു വെച്ചു. അങ്ങനെ പല രീതിയിൽ ഞാൻ ചെയ്തായിരുന്നു കേട്ടോ. അപ്പം ഓരോ ഐഡിയ ആണ്, ഓരോ ഫ്ലേവറും സെയിം ഫ്ലേവർ ഡെയിലി കൊടുക്കുമ്പോൾ അത് പിള്ളേർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അവരത് യൂസ് ചെയ്യത്തില്ല. അപ്പോൾ ഓരോ ദിവസവും മാറ്റി മാറ്റി ഓരോരോ ഫ്ലേവറിൽ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ തീർച്ചയായും പിള്ളേർക്കതൊരു മടുപ്പില്ലാതെ അവർക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇത് ഞാനിതിനകത്തോട്ട് ജസ്റ്റ് ഒഴിച്ചിട്ട് നമുക്ക് അതിനകത്ത് തന്നെയുള്ള സ്റ്റിക്കുണ്ടല്ലോ, അപ്പോൾ അതും വെച്ച് നമ്മൾ ഫ്രീസറിലോട്ട് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം രാവിലെ വെച്ചൊരു വൈകിട്ടൊക്കെ അതിനാവും. പക്ഷേ ഇതിപ്പം
അത് പിള്ളേർ സ്കൂളിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് കൊടുക്കാനായിട്ട് ഞാൻ ഓൾറെഡി ബനാന ഷേക്ക് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അടുത്ത് വെച്ചതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് മാറ്റിയിട്ടാണിപ്പം അടുത്ത ഇത് ഓരോ പ്രാവശ്യം ഈ ഇത് പാത്രം കാലിയുമ്പോൾ അവർ ചോദിക്കും, അടുത്ത എപ്പോഴേലുമൊക്കെ ചോദിക്കും. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ വെച്ച് ഫില്ല് ചെയ്ത് വെച്ചുകൊണ്ടേ ഇരിക്കും. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന കൊക്കോകോള ആയതുകൊണ്ട് ഞാനത് വെച്ചങ്ങ് ഫില്ല് ചെയ്യുവാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് പിന്നെ ഇത് സെറ്റായി കഴിയുമ്പോൾ ഉള്ളത് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. ഇതിനോടൊപ്പം തന്നെ ഞാനൊരു സന്തോഷ വാർത്തയും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ UK-യിൽ സ്വന്തമായിട്ടൊരു വീട് മേടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ തിരക്കിലൊക്കെയാണ് ഇപ്പോൾ. അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണം, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീടിൻ്റെ ഫോട്ടോ വീഡിയോ ഒക്കെ പിന്നീട് ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റായി വന്നപ്പോൾ രണ്ടെണ്ണം പിള്ളേരെടുത്തുകൊണ്ട് പോയി കഴിച്ചു. ഇപ്പം അടുത്ത എടുക്കാൻ എനിക്ക് വീഡിയോ എടുക്കാൻ ഇപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ ഇതാണ് നമ്മളന്നേരം രാവിലെ വെച്ച ഐസിൻ്റെ രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും നല്ല നല്ല വീഡിയോ ഒക്കെയായി വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.